ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേര് ഏതൊക്കെ ബീഡ്സാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ഒരുവിധം ബീഡ്സൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, എത്തിയിട്ടില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള ബീഡ്സ് അത് ഞാൻ first part, second part, third പാർട്ടായിട്ട് ഞാനിടാം. അതിൽ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കുറച്ചൊക്കെ ബീഡ്സാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. കാരണം ഒരുപാട് ഉള്ള ബീഡ്സൊക്കെ ഒരുപാട് ഒരു വീഡിയോസിൽ ഒതുക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോസ് ഒരുപാട് ലെങ്തി ആവും. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് ബീഡ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടായിട്ടും അതുപോലെ തേർഡ് പാർട്ടായിട്ടും ഇടേണ്ടി വരും. അത്ര കുറച്ച് ബീഡ്സൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അതും എല്ലാ ബീഡ്സും കുറേശ്ശെ കുറേശ്ശെയാണ് ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോസ് കണ്ട പെട്ടെന്ന് ഉടനെ തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുകയാണെങ്കിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ബീഡ്സ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പം നമ്മളതിങ്ങനെ എടുത്ത് പുറത്തേക്ക് ഇങ്ങനെ വെച്ചില്ല, കാരണം ഈ കവറിൽ തന്നെ പിന്നെയും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതിങ്ങനെ കവറിലേക്ക് ഇടുക എന്ന് പറയുമ്പോൾ എളുപ്പമല്ല. ഈ ഒരു ക്രിസ്റ്റലിന്റെ ഈ ഒരു മുന്തിരി കളറിന്റെ ഈ ഒരു ബീഡ്സ് നമ്മുടെ കയ്യിൽ അത്യാവശ്യത്തിനുണ്ട്. ഇതിന്റെ വേറെ 2-3 പാക്കറ്റും കൂടെ കാണണം. അപ്പോൾ ഈ ഒരു ബീഡ്സ് നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഗ്ലാസ് ബീഡ്സിൽ ഇതൊരു പിങ്ക് കളറാണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ബീഡ്സിൽ നമ്മുടെ കയ്യിൽ ഇതിന്റെ ഇത് നമ്മളിൽ 2-3 ഇതിന്റെ തന്നെ 2-3 കളേഴ്സ് നമ്മുടെ കയ്യിൽ, അല്ല 2-3 പാക്കറ്റ് നമ്മുടെ കയ്യിൽ ഇപ്പം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇനിയുള്ളത് വൈറ്റ് ഗ്ലാസ് ബീഡ്സ് കണ്ട, ഈ വൈറ്റ് ഗ്ലാസ് ബീഡ്സ് ഇതിന്റെ തന്നെ 4-5 പാക്കറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ട്. ഒരുപാടുള്ളത് നമ്മൾ ഒരുപാടുണ്ട് എന്ന് പറയും. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ഷുഗർ ബീഡ്സ് പോലെ ഈ ഒരു ബീഡ്സ് ഇതിന്റെ തന്നെ ഒരു പാക്കറ്റും കൂടെ ഉണ്ട്. ഈ ഒരു പാക്കറ്റും ഉണ്ട്, അതുപോലെ തന്നെ വേറൊരു പാക്കറ്റും കൂടെ ഉണ്ട്. പിന്നുള്ളത് ഈ ഒരു മോഡൽ ഗ്ലേസിംഗ് ഉള്ള ഈ ഒരു മോഡൽ ബീഡ്സ്. പിന്നുള്ളത് ഈ ഒരു ഓറഞ്ച് അതുപോലെ യെല്ലോ ഒക്കെ കൂടെ കളർന്നിട്ടുള്ള ഒരു ക്രിസ്റ്റൽ ബീഡ്സ്. ഇൻഡിപെൻഡൻസിനൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളറ്, ഇതും ക്രിസ്റ്റൽ ബീഡ്സാണ്. പിന്നുള്ളത് ബട്ടർഫ്ലൈ, ഈ ഒരു ഇതിന്റെ ഒരു പാക്കറ്റും കൂടെ നമ്മുടെ കയ്യിൽ പൊട്ടിക്കാതെ ഇരിക്കുന്നുണ്ട്.
പിന്നുള്ളത് ഈ ഒരു തരം ബീഡ്സ് കണ്ട, ഈ ഒരു തരം ബീഡ്സ്. പിന്നുള്ളതാണ് ഈ ഒരു തരം ബീഡ്സ്. ഇത് പിന്നെ നമ്മുടെ ഈ ഒരു പാക്കറ്റ് ഈ ഒരു ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം വരുന്നവർക്കായിരിക്കും ഇത് കിട്ടുക. അപ്പോൾ എല്ലാം വരുന്നത് 10 ഗ്രാം 10 രൂപ. അതിൽ ഒരു 3 തരം ബീഡ്സ് ഉണ്ട്, അത് മാത്രം 10 ഗ്രാമിന് 15 രൂപ. അത് ഞാൻ ഏതാന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അത് കളർ മിക്സഡ് ആയിട്ടുള്ള കളർ ബീഡ്സ്, ഗ്ലാസ് ബീഡ്സ്, ഇതിൻ്റെ ഒരു പാക്കറ്റും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു ഇതിൻ്റെ നമുക്ക് ഒരു പാക്കറ്റും കൂടെ ഉണ്ട് കണ്ടോ. പിന്നെ തന്നെ ഗ്ലാസ് ബീഡ്സിൽ റെഡ് ഗ്ലാസ് ബീഡ്സ്, ഇതിൻ്റെ തന്നെ ഒരു പാക്കറ്റും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പാക്കറ്റ് കൂടുതലുള്ളതൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് ഓർഡർ എടുക്കുക. ഇത് പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യം വരുന്ന ആർക്കാവും കിട്ടുക. അതുപോലെ തന്നെ ഈ ഒരു സംഭവം അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അതുപോലെ ഈ ഒരു ഐറ്റം ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതൊക്കെ ആദ്യം വരുന്നവർക്കാവും ഇതൊക്കെ നമ്മൾ കൊടുക്കുക. പിന്നുള്ളത് ഇതിലെല്ലാം മിക്സഡ് ആയിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളത്. ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ അവർ വരികയാണെങ്കിൽ നമ്മളിത് കൊടുക്കും. ആകെ കുറച്ച് പീസായിട്ടേ ഉണ്ടാവുള്ളൂ, അതെല്ലാം കൂടെ മിക്സഡായിട്ട് കിടക്കുകയാണ് ഇതിൽ. പിന്നുള്ളതാണ് ഈ ഒരു സംഭവം, ഒരു ഹാർട്ട് ഷേപ്പിൽ നമ്മൾ ഡിസൈനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുന്നതാണിത്. പിന്നുള്ളത് വൈറ്റ് ക്രിസ്റ്റൽ ബീഡ്സ്. ഇതിൽ യെല്ലോ ബീഡ്സും ഉണ്ട്, അതുപോലെ ഗോൾഡ് ബീഡ്സും ഉണ്ട്. യെല്ലോ അതുപോലെ ഗോൾഡ് കണ്ടോ. ഇതാണ് ഞാൻ പിന്നെ പറഞ്ഞത് 10 ഗ്രാമിന് 15 രൂപ റേറ്റ് വരുന്നത്. 7 3. ബാക്കിയൊക്കെ 10 ഗ്രാമിന് 10 രൂപ. ഇത് 10 ഗ്രാമിന് 15 രൂപ. അത് ഫുൾ പാക്കായിട്ട് എടുക്കുകയാണെങ്കിൽ 100 ഗ്രാമിന് 130 രൂപ വെച്ചിട്ട് കിട്ടും.
ഇനി ചിലപ്പോൾ ഈ ഒരു കളേഴ്സ് ആവില്ല, വേറെ കളേഴ്സ് ആവും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ആദ്യം വരുന്നവർക്കായിരിക്കും, ആദ്യം വന്ന് ആദ്യം പേയ്മെൻറ്റ് അടച്ചവർക്കായിരിക്കും ഇതിൻ്റെ ഫുൾ പാക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ 10 ഗ്രാമിന് 15 രൂപ എന്നുള്ള റേറ്റിന് കിട്ടുക. അതിന് ആദ്യം വരുന്ന ആൾക്കാർക്കായിരിക്കും കിട്ടുക, കാരണം ഇത്രയും സ്റ്റോക്കുള്ളൂ. പിന്നെ വേറെ കളേഴ്സ് ഉണ്ടാവും. ഈ കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ വന്നിട്ട് ഓർഡർ എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ കളക്ഷൻ ഉണ്ട് എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്, beadsinte കളക്ഷൻ ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.